Everybody. എന്താണ് യാത്രാ വിശേഷങ്ങൾ കേരള ഫ്രണ്ട്സിൻ്റെ ലൈവിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലമായില്ലേ ലൈവ് ഇട്ടിട്ട്, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേൾക്കാൻ പറ്റുന്നുണ്ടോ?
എന്ന് വെച്ചാൽ ഞങ്ങൾ ചുരത്തിന് മുകളിലിരിക്കുന്നതുകൊണ്ട് സൗണ്ട് കുറച്ച് കുറവായിരിക്കും. വഴിയെ പോകുന്ന ആൾക്കാർ മുഴുവൻ ഞങ്ങളെ നോക്കിക്കൊണ്ട് വന്നു. വളവായതുകൊണ്ട് ഞങ്ങളെ നോക്കിക്കൊണ്ട് വളച്ചാൽ താഴെ ഇരിക്കും അല്ലേ? ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. ആരാന്ന് വെച്ചാൽ ഒന്ന് സംസാരിക്കുക.
കഞ്ചു ഹായ് പറയുന്നുണ്ട്.
ഹായ് പറയുന്നുണ്ട്.
ഹായ്.
ഹായ്. ലൈവ് ഒന്നും ഇടാറില്ല, പിന്നെ കുറച്ച് തിരക്കൊക്കെ ആയി പോയായിരുന്നു
ലൈവ് ലൈവ് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്.
വിചാരിക്കുന്നുണ്ട്. വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് എല്ലാവരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങനെ ലൈവ് ഒന്നും ഇടലില്ല.
അതെ,
ഏഞ്ചൽ മീഡിയ ഒരു എന്താണ് പ്ലെയിൻ്റെ ചിഹ്നം ഇടുന്നുണ്ട്. ഞങ്ങൾ പ്ലെയിനിലല്ല, Angel media.
Angel media വേറെ എന്തോ ഒരു പിക്ചർ ഇട്ടിട്ടുണ്ട്. വേർ വാസ് it?
അതെ, അത്
മലയാളി അല്ലേ?
മലയാളി അല്ലല്ലേ?
ഏഞ്ചൽ മീഡിയ വേർ എന്ന് ചോദിക്കുന്നുണ്ട്.
വയനാട്.
ഞങ്ങളിപ്പോ വയനാട് കുറ്റിയാടി ചുരത്തിന്റെ മുകളിലാ.
അതെ. Shaitya, hello, it's been a while since I last see you.
Seen you, do you recognise me? Yeah Shaitya. എന്താ ശൈത്യ അങ്ങനെയൊക്കെ ചോദിക്കുന്നത്?
Kashish, ആ ഇതേ കാശിഷോണി വന്നിരിക്കുന്നത്.
അറിയാവോന്നൊക്കെ അറിയുകയൊക്കെ ചെയ്യാം.
ഹലോ പറയുന്നു.
കാശ് സോണി ഹലോ പറയുന്നുണ്ട്. ഹായ്.
ആ ഇപ്പഴും ഞങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞങ്ങൾക്ക് സന്തോഷം.
ഏഞ്ചൽ മീഡിയ വീണ്ടും ഫ്ലൈറ്റിന്റെ ചിത്രം ഇട്ടിട്ടുണ്ട്.
പ്ലെയിൻ ഫ്ലൈറ്റിലല്ല, ഫ്ലൈറ്റിലല്ല, on road.
ഏഞ്ചൽ ഫ്ലൈറ്റില്ല, ഞങ്ങളിവിടെ in Kerala, in Wayanad.
അതെ, കുറ്റിയടി ചുരം. ഇങ്ങനെയൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കുമെന്ന് എനിക്കറിയില്ല. അവര് ഫ്ലൈറ്റിലാണെന്നാണോ പറയുന്നത്?
Kashi Sony, how are you?
Oh fine, good.
Yeah, going good. And what about you, Kashi Sony? Kanjus, it's translated.
Translated.
Ah, okay okay.
Okay. Shaitya Ramya sis, you are awesome.
I type it in in will come in English.
Oh thank you Shaitya.
ആ ഓക്കെ ഓക്കെ. ഓരോരുത്തർ ടൈപ്പ് ചെയ്യുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വരുന്നേ.
അറിയില്ല അറിയില്ല. ആ ഞങ്ങൾ ഇംഗ്ലീഷ് വായിച്ചൊരു പരിവാകുമല്ലോ. ഓ എല്ലാവരും എഴുതുന്നത് ഇംഗ്ലീഷിലാണ് വരുന്നത്.
അത് നിങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അത് ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നെ വരുന്നതാണോ? ആ എന്താണോ?
ആവോ അറിയില്ല. എന്തായാലും ശൈത്യ നമ്മളെ കണ്ടി ഓസാണെന്ന് പറയുന്നുണ്ട്. Okay, thank you. Angel പറയുന്നുണ്ട് I type it in come in English.
Ramya sis you are awesome എന്ന് പറയുന്നുണ്ട്.
Our our type ചെയ്ത മലയാളത്തിലാണ് വരുന്നത്, ഇംഗ്ലീഷിലാണ്.
No sister, just go to your settings and change it.
Shaitya Okay,
Okay, settings.
Settings change ആയതാണ് മോനെ, ഒന്ന് നോക്കി എവിടെയാന്ന്.
Okay, ഞാൻ നോക്കാം നോക്കാം. നീ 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 തൊട്ടോ.
ഓക്കെ, കഞ്ചൂസ് ട്രാൻസ്ലേറ്റ് is എന്ന് പറയുന്നുണ്ട്.
അത്
ആ ഞാൻ ഞാനൊന്നും ചെയ്തില്ലല്ലോ.
നമ്മളുടെ
ഏഞ്ചൽ എയറോപ്ലെയിൻ്റെ കാണിക്കുന്നുണ്ട്. ഏഞ്ചൽ ഏഞ്ചൽ മീഡിയ പറയൂ, എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്?
Kachi Shoni, I got to see you after a long time.
After a long time.
അതെ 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 അതെ, നമ്മൾ കുറേ കാലം നാളായി.
ആ yeah.
ജീവ ഗേൾ വന്നിട്ടുണ്ട്.
Since
വേറെ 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 അയ്യോ അങ്കിൾ എന്ന് ചോദിക്കുന്നുണ്ട്.
where are you?
അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നു. അങ്കിൾ ഇന്ന് ലാൻഡ് ചെയ്തോളൂ. ജീവ ഗേൾ, how are you? എന്തുണ്ട് വിശേഷം?
സെറ്റിങ്സിൽ ട്രാൻസ്ലേഷൻ എവിടെ മാറുന്നതെന്ന് എനിക്കറിയത്തില്ല. ജനറൽ നോക്കട്ടെ.
സൈഡ് ഓപ്ഷൻ എന്ന് പറയുന്നുണ്ട് കഞ്ചൂസ്. സൈഡിൽ ഓപ്ഷൻ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ ഇരിക്കും സെറ്റിങ്സ്.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ട്രാൻസ്ലേഷൻ ഓഫ് ആക്കുന്നു.
ആ ഓക്കെ ഓക്കെ.
ആ, ഇനി അയച്ചേ. ഇനി ആരെങ്കിലും ഒരു മെസ്സേജ് അയച്ചേ, എന്താ വരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാട്ടോ. മലയാളമാണോ ഇംഗ്ലീഷാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ആ, പറയൂ പറയൂ.
പണ്ടൊക്കെ പണ്ടൊക്കെ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ, ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ ഇപ്പൊ ചറപറ ഇംഗ്ലീഷ്.
പണ്ടൊക്കെ ചാറ്റ് ചെയ്തവരൊക്കെ ഇപ്പൊ ഇംഗ്ലീഷ്, പണ്ട് മലയാളത്തിൽ ചാറ്റ് ചെയ്തവരൊക്കെ ഇപ്പൊ ചറ പറ ഇംഗ്ലീഷ് പറയല്ലേ.
അഞ്ചാറ് മാസം കൊണ്ട് ഇവരെല്ലാം ഇംഗ്ലീഷ് കോഴ്സിന് പോയി. ആ ഇപ്പോളോ ഇപ്പൊ കുഴപ്പമില്ല.
ആ ശരിയാ ശരി, എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഒന്ന് എഴുതാൻ പറഞ്ഞത്. ഓക്കെ. ജീവകളങ്കലിന് എന്ത് പറ്റി എന്ന് അറിയാതെ എനിക്ക് നല്ല ടെൻഷനാണ്. ഷോ, അപ്പൊ അന്വേഷിക്കണ്ടേ? ആരും അന്വേഷിച്ചില്ല. അങ്കിളും ആൻറ്റിയൊക്കെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയോ എന്ന് ആരെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ? ആരും അന്വേഷിച്ചില്ലല്ലോ. അല്ല, അന്വേഷിച്ചോ? ആരും അന്വേഷിച്ചില്ല. കഞ്ചൂസ്, ഞാൻ പറഞ്ഞു തന്നില്ലേ? ഓ, thank you dear, thank you. Thanks പറയ. അവർ ഓപ്ഷൻസ് ഒക്കെ പറഞ്ഞു തന്നില്ലേ? Okay, thank you.
Thank you കഞ്ചൂസ്.
വലിയ ആൾക്കാരെ ഒന്നും ഞങ്ങളെ പ്രതീക്ഷിക്കുന്നില്ല. എന്ന് വെച്ചാൽ ഞങ്ങളങ്ങനെ സ്ഥിരം ലൈവ് ഇടുന്ന ആൾക്കാരൊന്നുമല്ല.
ഇനി തൊട്ട് സ്ഥിരം ലൈവ് വന്നാലെന്നൊരു ആലോചനയുണ്ട്. ഞങ്ങളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ആരും കണ്ടൊന്നുമില്ല.
അഭിനവ് രാജേഷ്, ഹായ്.
ഹായ്.
എന്നാ ഉണ്ട് വിശേഷം? സുഖമാണ്. ഈ പഴയ ആൾക്കാരൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ കുറേ കാലമല്ലേ ഞങ്ങളിരിക്കുന്ന വളരെ എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നു.
ആ വളവൊന്ന് കാണിച്ചു കൊടുത്തത്, നമ്മളിരിക്കുന്ന വളവ് ഓപ്പോസിറ്റ് ക്യാമറ തെറ്റി
ഇവിടെ അല്ലേ? ഉം. ആ, വേണ്ട, ഞങ്ങളിരിക്കുന്ന വളവല.
കണ്ടോ? മുകളിലോട്ട് വയനാടും താഴോട്ട് കോഴിക്കോടും.
ആ അതെ, ഇങ്ങോട്ട് അങ്ങോട്ട് ആ, അങ്ങോട്ടേക്ക് വയനാട്, ഇങ്ങോട്ടേക്ക് കോഴിക്കോട്.
താഴോട്ട് കോഴിക്കോട് കുറ്റിയാടിച്ചുരം, കുറ്റിയാടിച്ചുരത്തിന്റെ മുകൾ വശമാണ്.
കോഴിക്കോട്. അഭിനവ് രാജേഷ് ഷോർട്ട് ഇടണേന്ന് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഷോർട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ എല്ലാവരും.
അങ്കിളിന് എന്നെ ഓർമ്മയുണ്ടോ? എനിക്ക് അങ്കിളിനെ ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. തിരുവനന്തപുരത്തുള്ളതല്ലേ ജീവാഗേള്?
അതെ അതെ, ഓർമ്മയല്ലേ.
എനിക്ക് ഓർമ്മയുണ്ട്. അങ്കിളെ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു എന്ന് പറയാം.
ആ, കഴിച്ചു കഴിച്ചു കഴിച്ചു. കഞ്ചൂസ്, അമ്മയുടെ സെൽഫ് ലവ് ചാനൽ തിരിച്ചു കിട്ടിയെന്ന്.
ആണോ?
Okay.
Okay, very good.
ആ, ഇപ്പൊ എനിക്ക് ആളെ ഓർമ്മ കിട്ടുന്നുണ്ട്, ഈ കഞ്ചൂസ് ആരാണെന്ന്.
ആ ആ ആ സെൽഫ് ലവ് വിളിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങളെ.
ഓക്കെ ഓക്കെ, ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നോ? സെൽഫ് ലവിലോണ് ചെലവ് ചെയ്യണം എന്ന് പറഞ്ഞു എന്ന് പറയണം കേട്ടോ. തിരിച്ചു കിട്ടിയതല്ലേ, അപ്പൊ ചെലവ് ചെയ്യണം അല്ലേ?
പിന്നല്ലേ.
പ്രത്യേകിച്ച് ഞങ്ങളോട്.
സുനിത ഏതായാലും അന്വേഷിച്ചായിട്ട് പറയണേ, ഞങ്ങളൊക്കെ ജീവിച്ചിരിപ്പുണ്ട്, സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയൂ. പിന്നെ മറ്റെന്താ വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ.
അന്ന് വിളിച്ചപ്പോ ഹോസ്പിറ്റലിലാന്നോ എന്തോ ഹോസ്പിറ്റൽ കേസൊക്കെ പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു. ആ ആ അച്ഛൻ എന്തോ സുഖമില്ലാതെ ഹോസ്പിറ്റലാണെന്ന് അങ്ങനെ പറഞ്ഞിരുന്നു.
അച്ഛനെ അങ്ങോട്ട് ഹോസ്പിറ്റലാന്നോ അങ്ങനെ എന്തോ പറഞ്ഞായിരുന്നു.
ഓക്കെ, എല്ലാവർക്കും സുഖമാണോ? സുനിതയ്ക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു. കഞ്ചൂസ് അന്വേഷണം പറയൂ.
പിന്നെ അഭിനവ് ഷോർട്ട് ഇടണേന്ന് പറഞ്ഞിട്ടുണ്ട്. ഷോ
ഷോർട്സ് വരുന്നുണ്ട് വരുന്നുണ്ട്, വരും വരും.
ഷോർട്സ് വരുന്നുണ്ട്. ഇന്നലെ ഒരു രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോസൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും എല്ലാവരും, അല്ലേ? നമ്മൾ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്?
ലാസ്റ്റ് ഇട്ടിരിക്കുന്ന വീഡിയോ
നമ്മൾ ഓരോരുത്തരും ചാനലിൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നാൽപ്പത്തി നാല് വ്യൂസ് എന്ന് പറഞ്ഞാൽ അവിടെ ഇരിപ്പുണ്ട് രണ്ട് ദിവസമായി.
അതെ
അതാണ് ആരും ഞങ്ങളാരും സപ്പോർട്ട് ചെയ്യുന്നില്ല. അതാണ് ഞങ്ങൾ ലൈവിലൊന്നും വരാത്തത്. എല്ലാവരോടും പിണക്കാം. കഞ്ചൂസ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആ കഷ്ടപ്പെട്ട് നാൽപ്പത്തഞ്ച് വ്യൂസ് രണ്ട് ദിവസമായി ആ വീഡിയോസ് ഇട്ടിട്ട്.
നാൽപ്പത്തഞ്ച് വ്യൂ ആയിട്ടുണ്ട്.
അതൊക്കെ ഒറിജിനലായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ, അല്ലാതെ നമ്മൾ എന്താ പറയുക തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കുന്ന വീഡിയോസ് പോലെയൊന്നുമല്ല. നമ്മൾ ഒറിജിനലായിട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നത് ചാനലിൽ. പക്ഷെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടൊക്കെ ചെയ്യണ്ടേ? സപ്പോർട്ട് ചെയ്യാത്തതുകൊണ്ടാണ് ലൈവ് വേണ്ടാന്ന് വെച്ച് നിർത്തിയത്.
നിർത്തിയതല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നിർത്തിയതല്ല.
പിന്നെ നേരവും ഇല്ല, തിരക്കായിപ്പോയി. വയനാടൻ ഭംഗിയൊക്കെ ഞങ്ങളുടെ പുറകുവശത്തെ കൂടിയൊക്കെ കാണുന്നുണ്ടാവും. ഈ കാട്ടിലോട്ടൊന്നും ഇറങ്ങരുത്, കാട്ടിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറ്റകരമാണെന്ന് പറഞ്ഞിട്ട് അവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് കാട്ടിലോട്ടൊന്നും ഇറങ്ങരുത്. കാരണം എൻ്റെ ബാക്ക് വശം നേരെ കൊക്ക പോലെയാണ് അല്ലേ? കാണിച്ചു കൊടുക്കണോ? കാണിച്ചു തരാം. ഉണ്ടോ ഇവിടെ ഒരു വലിയൊരു പാറയും ഞങ്ങളിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു പാറയൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ നിറച്ച് ഈ മരത്തിന് എന്നാ പറയുന്നത്? ഈ മരത്തിന് എന്നാ പറയുന്നത് നിങ്ങളെൻ്റെ? കാറ്റാടി മരം നിറച്ച്
ഇത് കാറ്റടിയില്ലടി, ഇത് മാഞ്ചിയല്ലേ?
മരത്തിനൊക്കെ നമ്പർ ഇട്ട് വെച്ചേക്കാം. ആ മാഞ്ചിയാണ്. ഓക്കെ സോറി, മാഞ്ചിയാണ്. മരത്തിനൊക്കെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. ആരെങ്കിലും മുറിച്ചോണ്ട് പോയാലോ എന്ന് വെച്ചിട്ടായിരിക്കും. കണ്ടോ, അതെവിടെയൊക്കെ നമ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. ആരും മിണ്ടുന്നില്ല.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ദേ Mananthavady K S R T C വലിച്ച്
അത് വലിച്ചു കയറുന്നുണ്ട്. ഇപ്പൊ വരും, കാണിച്ചു തരാം. ആ K S R T C കണ്ട കുറ്റ്യാടി മാനന്തവാടി എന്ന് പറഞ്ഞിട്ട് കയറി പോകുന്നു. എല്ലാവരും ഇങ്ങോട്ട് നോക്കി വണ്ടി ഓടിച്ചാൽ നേരെ താഴത്തോട്ട് പോരും.
ഞങ്ങളുടെ നെഞ്ചത്തിരിക്കും.
ഞങ്ങളെ നെഞ്ചത്തിരിക്കും. ആരും ഞങ്ങളെ നോക്കി വണ്ടി ഓടിക്കരുത്, നേരെ നോക്കി വണ്ടി ഓടിക്കുക അല്ലേ? ഞങ്ങളെ കണ്ട് ആസ്വദിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചുരം വലിച്ച് കയറ്റാണ്. ഇത് ഇത് ചുരമാണ്. ചുരം ഇവിടുന്ന് അവർ വലിച്ച് കയറ്റാം. കണ്ടോ, കുറേ വണ്ടികൾ പോകുന്നുണ്ട്. അമ്പത്തെട്ടൊക്കെ പോകുന്നുണ്ട്.
ഞങ്ങളെ നോക്കി വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ വല്ലോടത്തിരിക്കും. ആ ഈ ഫോണൊക്കെ വിളിച്ചിട്ടാണ് വണ്ടി ആ ആ വണ്ടി തിരിച്ച് വലിച്ച് കയറ്റുന്നുണ്ട്.
പോകാൻ വിളിച്ചിട്ടുണ്ട്.
ബൈക്കൊക്കെ സുഖമായിട്ട് കയറി പോകും. കണ്ടോ, ഇങ്ങനെയാണ് ചുരത്തിൽ വണ്ടി ഓടിക്കേണ്ടത്.
വിക്രാന്താണല്ലോ.
ചുരത്തിൽ എങ്ങനെ വണ്ടി ഓടിക്കേണ്ടത് എന്നുള്ളതിൻ്റെ എന്താണ് ലൈവാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ആർക്കും ചുരത്തിൽ വണ്ടി ഓടിക്കാൻ അറിയില്ല എന്ന് പറയരുത്. അങ്ങനെയാണ് ഫസ്റ്റ് ഗിയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കയറ്റും. ആയി ഇത് വരുന്ന അടുത്ത കുറ്റ്യാടിയിലേക്ക് പോകുന്ന നമ്മുടെ K S R T C ആനവണ്ടി ഇറങ്ങി ഇറങ്ങി വരികയാണ്.
മാനന്തവാടി ഇരിട്ടി ബസ്സാ.
ചവിട്ടി ഇറക്കി ചേട്ടാ, അല്ലെങ്കിൽ ഞങ്ങളുടെ നെഞ്ചത്തിരിക്കും. പുള്ളി നമ്മളെ നോക്കുന്നത്.
പിന്നെ ആരും ഇതൊന്നും പറയാത്തെ.
ആരൊന്നും വേണ്ടല്ല. Add a Q and sticker favourite part about nature എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് എൻ്റെ അടിയിൽ. എന്താണെന്നറിയില്ല. ബൈക്ക് നിൽക്കുന്ന ചേച്ചി ഞങ്ങളെ വല്ലാണ്ട് നോക്കുന്നു. നല്ല പാട്ടൊക്കെ വെച്ചിട്ട് ആൾക്കാർ പോകുന്നുണ്ട്. എനിക്ക് കോഴിക്കോടിന് പോവാണ്. ചേട്ടൻ ചവിട്ടി ഇറക്കി പോകുന്നുണ്ട്. ഇനി കുറച്ചു നേരം ഞങ്ങളുടെ മോന്ത കാണാം അല്ലേ? വണ്ടി കയറുന്നതിൻ്റെ വിധമാണ് കാണിച്ചു തന്നത്. ഇനി കുറച്ചു നേരം ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുക. എന്താ ആരും ഒന്നും വേണ്ടുന്നില്ലല്ലോ. എടാ ബ്ലോക്ക് ആവുന്നുണ്ടോ നോക്കിയേ.
ഇല്ല ഇല്ല, ഒന്നും കണ്ടില്ല.
അവർ നമ്മളെ നോക്കുന്നുണ്ട്. അവർ നമ്മളെ നോക്കിക്കൊണ്ട് പോകുന്നു.
പോട്ടെ,
പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, ഞങ്ങളെ നോക്കിക്കൊണ്ട് വണ്ടി ഓടിക്കരുത്, പണിയാവും.
ബ്ലോക്ക് ആയോ?
സംശയം എനിക്ക്
വേറെ ഇത് എടുത്തു നോക്കി കഴിഞ്ഞാൽ മാത്രമേ ബ്ലോക്ക് മാറുള്ളൂ.
അറിയില്ല. ഇങ്ങോ എല്ലാവരും മെസ്സേജ് ഇടുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല.
ഒരു മിനിറ്റ്, ഞാൻ നോക്കട്ടെ. ഞാൻ വേറെ ഇതിൽ നിന്ന് കയറി നോക്കാം.
ഒന്നും കാണാൻ പറ്റുന്നില്ല. മെസ്സേജ് വായിക്കാത്തതുകൊണ്ട് ആൾക്കാർ ഇടാതിരിക്കുന്നതാണോ എന്നറിയില്ല. ഓക്കെ, വലിയ ഒരുപാട് ആൾക്കാരെ ഒന്നും പ്രതീക്ഷിക്കണ്ട. ജസ്റ്റ് ഒന്ന് അനങ്ങാൻ വേണ്ടി മാത്രം ലൈവ് ഇട്ടതാ. എല്ലാവർക്കും എന്താ ആരും ഒന്നും മിണ്ടാതിരിക്കുന്നത്? പിന്നെ ആർക്കും ഒന്നും സംസാരിക്കാനൊന്നും ഇല്ലേ? നല്ല കാറ്റുണ്ട് കേട്ടോ, ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണേ. നല്ല കാറ്റൊക്കെ ഉണ്ട്. ഞാൻ കാറ്റ് കാണിച്ചു തരാം. മരമൊക്കെ അനങ്ങുന്ന കണ്ടോ കണ്ടോ, നല്ല കാറ്റൊക്കെ ഉണ്ട്.
നമുക്ക് ഒരു കുറച്ച് നേരം ലൈവ് ഇട്ടിട്ട്, ആരും മിണ്ടുന്നില്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം ലൈവ് ഇട്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൈകുന്നേരം ലൈവ് ഇടാം.
നമുക്ക് നമുക്ക് പോ പോകാം.
നമ്മുടെ വർക്ക് തീർക്കാം.
വർക്ക് തീർക്കാം. കണ്ടോ, കാറ്റൊക്കെ ഉണ്ട്, നല്ല കാറ്റ്. ചൂട് കണ്ടോ, വെയിലാണ് കാണുന്നത്. വെയിലും ഉണ്ട്, നല്ല കാറ്റുണ്ട്, തണുപ്പുണ്ട്, ചൂടുമുണ്ട്, ചൂടുമുണ്ട്, വെയിലുമുണ്ട്.
നല്ല കാറ്റുണ്ട്.
അങ്ങനെയാണ് കേട്ടോ.
ആർക്കൊരു സഹകരണ മനോഭാവം ഇല്ലല്ലോടെ. സഹകരിക്കാത്തത് എന്താണെന്നേ കൂട്ടുകാരെ?
എല്ലാവരും പോയോ?
എല്ലാരും പോയോ? ആരും മിണ്ടുന്നില്ല. ആർക്കൊന്നും മിണ്ടാനില്ല.
മെസ്സേജ് വരാത്തതാണോ നോക്കട്ടെ.
നോക്കി നോക്കി. ഇനി നമ്മള് സ്ഥിരമായിട്ട് ലൈവ് ഇടാത്തവരായതുകൊണ്ട് യൂട്യൂബ് കഴുത്തെ പിടിച്ചതാണോ എന്നറിയത്തില്ല.
യൂട്യൂബ് കഴുത്തെ പിടിച്ചാണോ അറിയാം. മെസ്സേജ് വരാത്ത ഇന്ത്യ ആ വരുന്നുണ്ടല്ലോ.
ഇങ്ങനുണ്ടല്ലോ കേരള. ആ, ആർക്കൊന്നും സംസാരിക്കാനില്ല. വളരെ കാലത്തിന് ശേഷം നമ്മളുടെ മനയിലേക്ക് വരുന്ന അതിഥികളാണ് ഞങ്ങൾ. എന്നിട്ട് ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ അല്ലേ? ആർക്കും ഒന്നും സംസാരിക്കാനില്ലേ? ഇല്ലേ? വളരെ കാലത്തിന് ശേഷം ഞങ്ങളുടെ ആ മനയിലേക്ക് വന്ന അതിഥികളാണ്, ആറേഴ് പേരേ ഉള്ളൂ. പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല. എല്ലാവർക്കും മനയിലേക്ക് സ്വാഗതം. ഇനി പോകാൻ അനുവാദമില്ല. ഇങ്ങോട്ട് വന്നാ പിന്നെ റേഞ്ച് അതന്നെയാണോന്ന് അറിയില്ല.
ഇനി റേഞ്ച് കിട്ടാത്ത തന്നെയാണോ?
ഇങ്ങോട്ടേക്ക് വരാൻ നിങ്ങൾക്ക് അനുവാദം വേണ്ട, ഇവിടുന്ന് പോണെങ്കിൽ ഞങ്ങളുടെ അനുവാദം വേണം അല്ലേ? എന്റെ എന്താ നിങ്ങൾ എന്തെങ്കിലും ഒരു തെറിയെങ്കിലും പറയണേ. ആ അതേ വന്നിരിക്കുന്നു.
ജാ ബി റ
ഇത് റിയാലിറ്റി റിയാലിറ്റി ആണോ എന്നൊരു സംശയമുണ്ട്. ഹായ് ഹായ്.
ഹായ് പറയുന്നുണ്ട്. ഹായ്
നിങ്ങളുടെ പേര് വായിക്കുന്നത് തെറ്റുന്നുണ്ടെങ്കിൽ തെറിയൊന്നും വിളിക്കരുത്.
ജാബിർ ജാബിർ
ജാബർ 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 എന്ന് വിളിക്കാം.
അലി C P.
എന്നെ അറിയോ?
പിന്നെന്താ
പിന്നെ റിയാലിറ്റി ആണോ? റിയാലിറ്റി ആണെങ്കിൽ വേഗം പറഞ്ഞോ, മാർക്ക് തരുന്നുണ്ട്, നൂറ് മാർക്ക് തരും. റിയാലിറ്റി ഓഫ് ലൈഫ് ആണെന്ന് തോന്നുന്നു.
ജാബിർ. ആ
ജാബർ, ഓക്കെ. പറയൂ ജാബിർ, എന്തുണ്ട് വിശേഷം?
പറയൂ.
സുഖാണോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. ഞങ്ങളിങ്ങനെ ലൈവ് ഒന്നും ഇടാറില്ല. ഉം, നല്ല അടിപൊളിയായിട്ട് ലൈവ് നടന്നുകൊണ്ടിരുന്ന ഞങ്ങളാ. ഇപ്പൊ ആരും ഇല്ലാതെ നാല് പേരായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഇനി വൈകുന്നേരം ഒരു ലൈവ് കൂടെ വന്നാലോന്നുണ്ട്.
ജാബിർ, ഞങ്ങളുടെ മനയിലേക്ക് സ്വാഗതം. നിനക്കിനി പോകാൻ അനുവാദം ഇല്ല. പറയേ എന്തെങ്കിലും. ആ ഡ്രീം ഫോളോവർ ആയിരുന്നു മുമ്പ്.
ഉം.
ആ dream follower, okay okay okay, ഓർമ്മയുണ്ട്. കുറേ പേരുണ്ടായിരുന്നു. റിയാലിറ്റി ഓഫ് ലൈഫ് ഉണ്ടായിരുന്നു, ഡ്രീം ഫോളോവർ. ഞങ്ങൾ ലൈവ് നിർത്തിയോടുകൂടി നിങ്ങൾ പേരൊക്കെ മാറ്റിയോ? പറയൂ ഡ്രീം, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഇപ്പൊ എന്താ ചെയ്യുന്നു?
ആരും ഒന്നും മിണ്ടുന്നില്ല, അതാണ് ഒരു സുഖമില്ലാത്തത്.
അപ്പൊ എല്ലാരും ഞായറാഴ്ചയല്ലേ, തിരക്കിലായിരിക്കും ചിലപ്പോ.
ഞായറാഴ്ച ആയിട്ട് എല്ലാവരും തിരക്ക്. ശിവരാത്രിയൊക്കെ ആയതുകൊണ്ട് എല്ലാവരും തിരക്കിലാണോ?
ഉം.
ക്ലിന്റ് ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്.
പറയൂ, എന്താണ് വിശേഷങ്ങൾ?
ഡ്രീമ ക്ലിന്റ് ചേട്ടാന്ന് വിളിക്കുന്നുണ്ട്.
കുറ്റ്യാടി ചുരത്തേലിരിപ്പുണ്ട്. ആരെങ്കിലും ഈ ഭാഗത്തൂടെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ വണ്ടി ഇവിടെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാല് ഒരു ഐസ്ക്രീം മേടിച്ചു തരാം വരുവാണെങ്കിൽ. അല്ല, ഇനി ഒന്നും തന്നില്ല എന്ന് പറയരുത് അല്ലേ? താഴെ പോയിട്ട് ഒരു ഐസ്ക്രീം ഒക്കെ കഴിച്ച് നമുക്കൊരു ഷെയ്ക്ക് ഹാൻഡ് ഒക്കെ ചെയ്ത് പിരിയാം. ആരെങ്കിലും ചുരം വഴി പാസ് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്. വന്നിട്ട് അയ്യോ യാത്രാവിശേഷങ്ങളെന്നോ കറുത്തച്ഛനെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം നിങ്ങൾക്ക് അല്ലേ? ഏത് രീതിയിൽ വേണമെങ്കിലും കുഴപ്പമില്ല. ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ മന ഇപ്പൊ ഇതിലേക്ക് മാറ്റി. ക്ലിന്റ് ചേട്ടനൊരു ഉഷാറില്ല, ചെറിയൊരു ജലദോഷം പിടിച്ചിട്ടുണ്ട്. ഈ നമ്മുടെ എറണാകുളത്തെ ചൂടിൽ നിന്ന് വയനാട്ടിലെ തണുപ്പിലേക്ക് വരുമ്പോ ഒരു ചെറിയ അസ്വസ്ഥത. എല്ലാ തവണയും ഞാനാണ് ഉണ്ടാക്കാറ്. ഇത്തവണ ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വെച്ചു ക്ലിന്റിന് കൊടുത്തു. ക്ലിന്റ് തുമ്മുമൊക്കെ ചെയ്യുന്നുണ്ട്. ആ ഇതാ ക്ലിന്റ് ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്. ക്ലിന്റ് ചേട്ടനൊരു സുഖമില്ലെന്നോ? ക്ലിന്റ് ചേട്ടനെ കാണാത്തവരൊക്കെ കണ്ടോ? ഒരു ഉഷാറൊക്കെ ആയിട്ട് നിക്കണേ.
ഉഷാറ് ഉഷാറൊക്കെ പോയി,
കാണുന്നവർക്കൊരു സുഖം വേണ്ടേ?
ഉഷാറൊക്കെ പോയി.
ആ കാണുന്നവർക്കൊക്കെ ഒരു സുഖം വേണ്ടേ? ജാബിർ പറയൂ, ക്ലിന്റ് ചേട്ടാന്ന് വിളിച്ചിട്ട് എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? ജാബിർ എന്താ മിണ്ടാതിരിക്കുന്നത്? കൊരങ്ങനുണ്ടോടി ഇവിടെ? പറയാൻ പറ്റില്ല. എന്നിട്ട് വലിയ കല്ല് നോക്കി ഇവിടെ അല്ല ചേട്ടാ, ഇങ്ങനെ കല്ല് താഴ്ത്തോട്ട് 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 കാണുന്നുണ്ട് കേട്ടോ. മരമൊക്കെ മാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. മരം മുറിച്ചോണ്ട് പോകാതിരിക്കാൻ വേണ്ടി മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ടേക്കുന്നു.
നമ്പർ ഇട്ടേക്കുന്നു.
ഇതാണ് വയനാടിന്റെ ഭംഗി. കണ്ടോ, ഇങ്ങനെ കണ്ടാൽ വയനാടിന്റെ ഭംഗി മനസ്സിലാവില്ല.
കോഴിക്കോടൻ ബസ് ചവിട്ടി ഇറക്കുന്നുണ്ട്.
ആ പോട്ടെ ചേട്ടാ പോട്ടെ, വളക്കട്ടെ വളയട്ടെ. കണ്ടോ, കോഴിക്കോടേക്ക് ബസ് പോകുന്നു. ഉം കണ്ടോ വയനാടിന്റെ ഭംഗി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവത്തില്ല. എല്ലാവരും വയനാട്ടിലേക്ക് വരണം.
പറയൂ, ആർക്കൊന്നും പറയാനില്ലേ? ഞങ്ങളങ്ങനെയാണെങ്കിൽ ലൈവ് ഇപ്പം അവസാനിപ്പിക്കും. കാരണം ആർക്കും ഒന്നും സംസാരിക്കാനില്ലടാ.
നമുക്ക് വൈകുന്നേരത്തേക്ക് ഇടാം.
വൈകുന്നേരത്തേക്ക് ലൈവ് ഇടാം, ആറ് മണിക്ക് ലൈവ് ഇടാം. എല്ലാവരും വരണേ. എല്ലാവരും വരുവാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ലൈവ് ഇടാം. വയനാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം അല്ലേ? വയനാടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം, കൂട്ടത്തിൽ ഞങ്ങളുടെ സൗന്ദര്യം ആസ്വദിക്കാം. അങ്ങനെയാണെങ്കിൽ ലൈവ് അവസാനിപ്പിക്കാൻ പോവാണ്. ആർക്കൊന്നും പറയാനില്ല? എന്തെങ്കിലും പറയാനുണ്ടോ?
ആർക്കൊന്നും പറയാനില്ലേ?
ആർക്കൊന്നും പറയാനില്ല.
ശ്ശോ.
ദിവസം ആർക്കൊന്നും പറയാനില്ല. ശരി, മോശം വെള്ളോ.
അപ്പൊ ശരി, നമുക്ക് വൈകുന്നേരം കാണാം.
അപ്പൊ ശരി, ഞങ്ങൾ ലൈവ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വൈകുന്നേരം ലൈവ് ഇട്ട് നോക്കാം. അപ്പം എല്ലാവരും ചിലപ്പോൾ ഞായറാഴ്ചയ്ക്കല്ലേ തിരക്കൊക്കെ ആയിരിക്കും, ചൂടൊക്കെ ആയതുകൊണ്ട് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടിക്കുന്നില്ല ആരെയും. ഞങ്ങൾ ലൈവ് അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വൈകുന്നേരം കാണാം അല്ലേ ക്ലിൻറ്റ്?
ഉം.
അപ്പോൾ ഞങ്ങൾ പോവാം. Okay, bye, see you. ഒരു സി യു എങ്കിലും പറയടേ അല്ലേ? പോകുന്നവർക്കൊരു ഉഷാറുണ്ടേ, ഒരു സി യു എങ്കിലും പറയാ.
അതെ, ഞാൻ പറഞ്ഞില്ല വൈകുന്നേരം ഇടാം.
ലൈവ് നിർത്താം. ഓക്കെ, ഞാൻ വെറുതെ ഇട്ടതാ. ഇതെങ്ങനെ നിർത്തുന്നേ? പോയോ?